ഒരു കരുതലായി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
സിദ്ദിഖ് കൊലക്കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. കൊലപാതകം നടന്ന കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ഡിക്കാസ ഇൻ ഹോട്ടലിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഫർഹാനെയും ഷിബിലിയും പ്രത്യേക മുറികളിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഇരുവരുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടോ എന്ന് കണ്ടെത്താനായിരുന്നു പരിശോധന. സിദ്ദിഖ് കൊലക്കേസിലെ പ്രധാന പ്രതികളായ ഷിബിലി, ഫർഹാന എന്നിവരുമായി രാവിലെ 10 മണിയോടെയാണ് തിരൂരിൽ നിന്നുള്ള പോലീസ് സംഘം എരഞ്ഞിപ്പാലത്തെ ഹോട്ടലിലെത്തിയത്. ഷിബിലിയെ മാത്രം ആദ്യ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കി. തുടർന്ന് ഷിബിലിയുമായി കൊലപാതകം നടന്ന G05 മുറിയിലേക്ക് അന്വേഷണ സംഘം പോയി. ഈ സമയം ഫർഹാന മറ്റൊരു പോലീസ് വാഹനത്തിലിരിക്കുകയായിരുന്നു. ഷിബിലിയുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ഫർഹാനെയും ഹോട്ടൽ മുറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇരുവരുടെയും മൊഴികൾ വൈരുദ്ധ്യമുണ്ടോ എന്ന് കണ്ടെത്താനാണ് രണ്ടുപേരെയും പ്രത്യേകമായി മുറികളിലെത്തിച്ച് പരിശോധന നടത്തിയത്. പ്രതികൾ ഇലക്ട്രിക് കട്ടറും ട്രോളി ബാഗുകളും വാങ്ങിയ കടകളിലും തെളിവെടുപ്പ് നടത്തി. സിദ്ദിഖിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മുറിക്കാനായി കോഴിക്കോട് നഗരത്തിലെ കടയിൽ നിന്നാണ് പ്രതികൾ ഇലക്ട്രിക് കട്ടർ വാങ്ങിയത്. മൃതദേഹം കൊണ്ടുപോകാനായി ട്രോളി ബാഗുകളും വാങ്ങിയിരുന്നു. ഇവിടങ്ങളിലും തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ദിവസം മൃതദേഹം ഉപേക്ഷിച്ച അട്ടപ്പാടി ചുരത്തിലും ചെർപ്പുളശ്ശേരിയിലെ ഫർഹാനയുടെ വീട്ടിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. അട്ടപ്പാടി ചുരത്തിൽ തെളിവെടുപ്പിനിടെ പ്രതികൾ ഉപേക്ഷിച്ച സിദ്ദിഖിന്റെ മൊബൈൽ ഫോണും കണ്ടെടുത്തു. ഫർഹാനയുടെ വീട്ടിൽ നടത്തിയ തെളിവെടുപ്പിൽ കൊലപാതക സമയത്ത് ധരിച്ച വസ്ത്രങ്ങൾ കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങളും കണ്ടെടുത്തിരുന്നു.